കേരളം ഉറ്റുനോക്കുന്ന ഒരു മത്സര ഫലമാണ് വടകരയിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചായക്കടകളിലൊക്കെ ഇതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട്. ഏതായാലും വടകരയിൽ ഏറെ സമാധാനവും ശാന്തിയും നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. വടകരയെക്കുറിച്ച് പല ചർച്ചകളും മീഡിയകളിലും മറ്റും വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഒരു വിഭാഗീയതയും ഒരു വേർതിരിവും ഉണ്ടായിട്ടില്ല എന്നത് വടകരയുടെ ഗ്രാമങ്ങൾ വിളിച്ചു പറയുകയാണ്. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വന്നാലും ആര് വിജയിച്ചാലും വടകരയിലെ ജനങ്ങൾ ഈ സ്നേഹവും സൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. പക്ഷേ തങ്ങളുടെ നാടിനെ കീറി മുറിക്കാൻ ശ്രമിച്ച കറുത്ത കരങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നത് വടകരയുടെ സമാധാനപ്രിയരായ ജനങ്ങളുടെ ഏക അഭിപ്രായമാണ്. പുറത്തുള്ള പ്രചരണത്തേക്കാൾ ഇവിടെയുള്ള ജനങ്ങൾ വളരെ സൗഹാർദ്ദപരമായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പെരുവങ്കരയുടെ മുഖമായ കമ്പനി പീടികയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയുള്ള ആളുകൾ നമ്മുടെ ഈ ഒരു വോട്ടെടുപ്പിൻ്റെ പ്രചരണ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. രണ്ട് ചോദ്യമാണുള്ളത്. ഒന്ന്, വടകരയിൽ ആര് ജയിക്കും, ഭൂരിപക്ഷം. ഈ രണ്ട് ഉത്തരമാണ് പറയേണ്ടത്. വിജയിക്ക് ടേസ്റ്റി ഫുഡ് നൽകുന്ന forty two L E D Android T V ആണ് സമ്മാനം.
ഏതായാലും ഷാഫി ജയിക്കുമെന്നാണ് ആ കണക്ക്.
ഭൂരിപക്ഷം കണക്കാക്കുന്നത് എത്രയാണ്?
ആ ഒരു അൻപതിനായിരത്തിൻ്റെയും ഒരു അൻപത് അൻപത്തഞ്ച്.
Shailaja Teacher ഒരു ഇരുപതിനായിരം വോട്ടിൻ്റെ ചോടെ ജയിക്കും എന്നാണ്.
ജയിക്കും. പതിനഞ്ച് ടു ഇരുപത്.
എഴുപത്.
ഓക്കെ.
ഷാഫി ജയിക്കും, ഒരു ലക്ഷം വോട്ട്.
ഒരു ലക്ഷം
ഷാഫി ജയിക്കും, ഒരു എൺപതിനായിരം വോട്ടിന് ഷാഫി ജയിക്കും.
എൻ്റെ അഭിപ്രായം ഏതായാലും രണ്ടിലൊരുത്തർ ജയിക്കും തന്നെയാണ്. ഏ അതെന്തായാലും ജയിച്ചാൽ അങ്ങ് എത്തിയാൽ ഇന്ത്യ മുന്നണീൻ്റെ ഒരു രാഷ്ട്രീയ ഭാഗമായിട്ടാണ് ഉണ്ടാവുക.
ഭാഗമാണ്.
ഏ പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വളരെ സമ ഈ പെരുവങ്കരയിൽ ഈ Nadapuram നിയോജക മണ്ഡലത്തിൽ ഒമ്പതാൾ ഇവിടെ മരണപ്പെട്ടവരും ഇവിടുത്തെ ഒരു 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 അമ്മേൻ്റെ അച്ഛൻ ഉപ്പാനും ഉമ്മാനും മകൾ പോലെ ഒന്നായിട്ടുള്ള അതുപോലെ ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ പോകണമെന്നുള്ള എൻ്റെ അഭിപ്രായം.
അപ്പോൾ പെരുവങ്കര എന്ന ഗ്രാമം എന്നും സമാധാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു പ്രദേശമാണെന്നാണ് നാണുവേട്ടൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും കാത്തു സൂക്ഷിക്കും എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്.
എൻ്റെ അഭിപ്രായം നാണോട്ടം പറഞ്ഞ പോലെ തന്നെ നല്ല യോജിപ്പിൽ പോകണമെന്ന് തന്നെയാണ്. എന്നാലും ഷാഫി ഒരു തൊണ്ണൂറ്റയ്യായിരം വോട്ടിന് ജയിക്കും.
തൊണ്ണൂറ്റയ്യായിരം
ആര് ജയിച്ചാലും പെരുങ്കര ഒരു നല്ല സമാധാനത്തോടു കൂടി, അത് ആഹ്ലാദ പ്രകടനമായിക്കോട്ടെ, ഏത് രീതിയിലായിക്കോട്ടെ, അതിൻ്റെ എല്ലാ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നും, അതുമാത്രമല്ല ഇവിടെ ശൈലജ ടീച്ചർ അയ്യായിരം പത്തായിരം വോട്ടിൻ്റെ ഇടയിൽ ജയിക്കുമെന്നാണ് സാധ്യത.
ജയിക്കാനാണ് സാധ്യത.
വടകരയിൽ Shafi Parambil ജയിക്കും.
Shafi Parambil ഭൂരിപക്ഷം
ഭൂരിപക്ഷം ഒരു ഒന്ന് നാൽപ്പത്.
Shafi Parambil അമ്പതിനായിരം.
അൻപതിനായിരം.
ശൈല ടീച്ചർ നാൽപ്പതിനായിരം വോട്ട്.
ശൈലജ ടീച്ചർ നാൽപ്പതിനായിരം.
ഷാഫി പറമ്പിൽ അറുപതിനായിരം.
ഭൂരിപക്ഷം അറുപതിനായിരം. ഈ പ്രാവശ്യം വടകരയിൽ ആര് ജയിക്കും നിങ്ങളെ അഭിപ്രായം?
ഷാഫി ജയിക്കും.
ഷാഫി പറമ്പിൽ. ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഒരു നാൽപ്പതിനായിരം വോട്ട്.
നാൽപ്പതിനായിരം വോട്ട്. ഒരു കല്യാണ വീട്ടിലാണുള്ളത്. ഇവിടെ സ്ത്രീകളൊക്കെ ഇവിടെ ജോലിയിൽ മുഴുകിയിരിക്കുകയാണ്. ഇവർ നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. വിജയ്ക്ക് ടേസ്റ്റി ഫുഡ് നൽകുന്ന ഒരു L E D T V ആണ് സമ്മാനമായി നൽകുന്നത്. രണ്ട് ചോദ്യമാണുള്ളത്. വടകരയിൽ ആര് ജയിക്കും, ആ, ഭൂരിപക്ഷം? ഈ രണ്ട് ഉത്തരമാണ് പറയേണ്ടത്.
വടകരയിൽ ടീച്ചർ ജയിക്കും. പത്തായിരം.
പതിനായിരം.
പതിനായിരം.
ടീച്ചർ ജയിക്കും, ഇരുപത്തയ്യായിരം ഭൂരിപക്ഷത്തോടു കൂടി.
ഇരുപത്തയ്യായിരം ഭൂരിപക്ഷത്തിന് ടീച്ചർ ജയിക്കും.
ടീച്ചർ ജയിക്കും.
ടീച്ചർ ജയിക്കും.
ആ, ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഇരുപത്തയ്യായിരം.
ഇരുപത്തയ്യായിരം.
ടീച്ചർ അമ്മ ജയിക്കും, മുപ്പതിനായിരം വോട്ടിന്.
ടീച്ചർ അമ്മ ജയിക്കും.
മുപ്പതിനായിരം വോട്ടിന്.
ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ. ഭൂരിപക്ഷം?
ഭൂരിപക്ഷം എൺപതിനായിരം വിജയമാണ്.
എൺപതിനായിരം.
ആ, എനിക്ക് മുസ്ലിം ലീഗ് നല്ല ഇഷ്ടമുണ്ട്.
ഓക്കെ, അപ്പോൾ പേരെന്നാ?
രാമരാജ് മീന.
ആ, സ്ഥലം എവിടെയാ?
രാജസ്ഥാൻ.
രാജസ്ഥാൻ. അപ്പോൾ രാജസ്ഥാൻ സ്വദേശിയാണ് രാംരാജ് മീന. ഷാഫി പറമ്പിൽ എൺപതിനായിരം വോട്ടിനെ ജയിക്കൂന്നാണ് രാംരാജ് പറഞ്ഞിരിക്കുന്നത്.
ഒരു ലക്ഷം വോട്ടിന് വെച്ചാൽ ഷാഫി ജയിക്കും.
ഒരു ലക്ഷം വോട്ടിന്റെ ചോടെ എൺപത്തഞ്ച് ഷാഫി.
ഷാഫി പറമ്പിൽ.
ഭൂരിപക്ഷം?
തൊണ്ണൂറായിരം.
തൊണ്ണൂറായിരം. കല്ലാച്ചി ജീപ്പ് സ്റ്റാൻഡിൽ നിന്ന് കുറേ സുഹൃത്തുക്കൾ നമ്മുടെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ഭൂരിഭാഗം പേരും ജീപ്പ് ഡ്രൈവർമാരാണ്. അപ്പോൾ വിജയ്ക്ക് ടേസ്റ്റി ഫുഡ് നൽകുന്ന forty two L E D T V, Android T V ആണ് സമ്മാനം. വടകരയിൽ ആര് ജയിക്കും, ഭൂരിപക്ഷം കൃത്യമായിട്ട് പറയുന്നവർക്ക് സമ്മാനം നൽകുന്നതാണ്.
വടകരയിൽ ഷാഫി ജയിക്കും.
ഭൂരിപക്ഷം?
അമ്പത്തി എട്ടായിരം ഭൂരിപക്ഷം.
ഷാഫി ജയിക്കും. അമ്പത്തിരണ്ടായിരം.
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 ആ.
ഷാഫി പറമ്പിൽ ജയിക്കും, അറുപത്തി മൂന്നായിരം വോട്ട് ഭൂരിപക്ഷം.
അറുപത്തി മൂവായിരം. ഒന്നിൽ കൂടുതൽ ആളുകൾ ഉത്തരം കറക്റ്റ് പറയുകയാണെങ്കിൽ അവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയിയെ തെരഞ്ഞെടുക്കുന്നതാണ്.
ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ.
ഒരു ലക്ഷത്തി മുപ്പത് മുപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി മുപ്പത് ടു മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്.
ഷാഫി പറമ്പിൽ വിജയിക്കും. മുരളീധരൻ വിജയിച്ചതിനെക്കാട്ടും ഭൂരിപക്ഷം.
ഒരു സുമാർ ഒരു ഭൂരിപക്ഷം.
ആ, ഒരു ലക്ഷം ഭൂരിപക്ഷം.
ഒരു ലക്ഷം.
ആ.
ശൈലജ ടീച്ചർ ജയിക്കും.
ഭൂരിപക്ഷം?
നാൽപ്പത്.
നാൽപ്പത്.
ശൈലജ ടീച്ചർ ജയിക്കും.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഒരു മുപ്പത്.
ഷാഫി പറമ്പ് ഇതൊരു ഭൂരിപക്ഷം ഒരു ഒന്നിന്റെ മേലെ ഒന്ന് അഞ്ച്.
ഷാഫി പറമ്പിൽ.
ഓക്കെ, ഭൂരിപക്ഷം?
എൺപത്.
എൺപത്.
ശൈലജ ടീച്ചർ നാൽപ്പതിൻ്റെ മുകളിൽ.
നാൽപ്പത് ടു നാൽപ്പത്തഞ്ച്.
ആ. ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ.
ഒന്ന് ഇരുപത് ഭൂരിപക്ഷം.
ശൈല ടീച്ചർ.
ശൈലജ ടീച്ചർ.
ആ, ഒരു ഭൂരിപക്ഷം ഒരു അയ്യായിരം കിട്ടും.
അയ്യായിരം ഭൂരിപക്ഷം.
ശൈലജ ടീച്ചർ.
ശൈലജ ടീച്ചർ.
ഒരു അഞ്ഞൂറ് ഭൂരിപക്ഷം.
അഞ്ഞൂറ്.
തെരുവമ്പറമ്പ് പ്രദേശത്ത് നിന്ന് ഈ സുഹൃത്തുക്കൾ കൂടി നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. പ്രവചന മത്സരത്തിൽ രണ്ട് ചോദ്യമാണുള്ളത്. ഒന്ന്, വടകരയിൽ ആര് ജയിക്കും, അതുപോലെ തന്നെ ഭൂരിപക്ഷം. ഈ രണ്ട് ചോദ്യങ്ങൾക്കാണ് ഉത്തരം പറയേണ്ടത്. വിജയ്ക്ക് ടേസ്റ്റി ഫുഡ് നൽകുന്ന forty two L E D Android T V ആണ് സമ്മാനം. ഒന്നിൽ കൂടുതൽ ആളുകൾ ഉത്തരം പറയുകയാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ വിജയിയെ തിരഞ്ഞെടുക്കുന്നതാണ്.
ടീച്ചർ ജയിക്കും.
ഭൂരിപക്ഷം പതിനഞ്ചായിരത്തി എഴുന്നൂറ്.
പതിനഞ്ചായിരത്തി എഴുന്നൂറ് വോട്ടിന് ഭൂരിപക്ഷം.
ടീച്ചർ ജയിക്കും, ഒരു മൂവായിരത്തി ചില്ലാൻ വോട്ടിന്.
മൂവായിരത്തി ചില്ലാനം വോട്ടിന്
ടീച്ചർ ജയിക്കും.
ഞാൻ മൂവായിരത്തി അഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറിന് ടീച്ചർ ജയിക്കും.
അതെ.
ഓക്കെ.
ടീച്ചർ ജയിക്കും.
ഓക്കെ. ഭൂരിപക്ഷം?
ഭൂരിപക്ഷം കുറവായിരിക്കും, പക്ഷെങ്കിൽ ജയിക്കും ഉറപ്പാണ്.
ഓക്കെ. ഭൂരിപക്ഷം എത്ര? ഒരു സുമാർ ഒരു അയ്യായിരം വരെ കിട്ടുമോ?
അത് ഞങ്ങളിപ്പോൾ നോക്കിയതിന് ശേഷം പിന്നെ വന്നതെന്ന് വെച്ചാൽ പിന്നെ ഒരു പത്ത് വരെ വരും.
പതിനായിരം വരെ ഭൂരിപക്ഷം കിട്ടും. പ്രകൃതി രമണീയമായ തെരുവമ്പറമ്പ് പുഴയോരത്ത് ടാസ്ക് ഫുട്ബോൾ ടീമിനൊപ്പമാണുള്ളത്. നമ്മുടെ പ്രവചന മത്സരത്തിൽ ഈ ടീം അംഗങ്ങൾ പങ്കെടുക്കുകയാണ്. അതുപോലെ തന്നെ കെ എം സി സി നേതാവ് ലൂളി റിയാസുമുണ്ട് കൂടെ. ഏതായാലും ചോദ്യം ഇതാണ്, വടകരയിൽ ആര് ജയിക്കും, ഭൂരിപക്ഷം എത്ര ലഭിക്കും? ഈ ഒരു ഉത്തരമാണ് പറയേണ്ടത്. കൃത്യമായി ഉത്തരം പ്രവചിക്കുന്നവർക്ക് ടേസ്റ്റി ഫുഡ് നൽകുന്ന forty two inch L E D Android T V ആണ് സമ്മാനമായി നൽകുന്നത്. അപ്പം തുടങ്ങാം.
ഷാഫി ജയിക്കും.
ഭൂരിപക്ഷം?
എഴുപത്തെട്ടായിരം.
എഴുപത്തി എട്ടായിരം.
ഷാഫി ജയിക്കും.
ഭൂരിപക്ഷം?
എൺപത്തെട്ട്.
എൺപത്തെട്ട്.
ഷാഫി ജയിക്കും.
Shafi Parambil ഭൂരിപക്ഷം?
എഴുപത്തെട്ട്.
എഴുപത്തെട്ട്.
എഴുപത്. ഷാഫി തന്നെ.
Shafi Parambil എഴുപത്.
ഓ.
Shafi Parambil അമ്പത്തൊന്ന്.
ഭൂരിപക്ഷം? അമ്പത്തൊന്ന്.
ഷാഫി തന്നെ.
ഭൂരിപക്ഷം?
എൺപത്തെട്ട്.
എൺപത്തെട്ട്.
ഷാഫി തന്നെ. എൺപത്.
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 Shafi Parambil.
Shafi Parambil
ഒരു ലക്ഷത്തി പതിനഞ്ചായിരം.
ഒരു ലക്ഷത്തി പതിനഞ്ചായിരം.
തേർട്ടി ഫോർട്ടി കെ അത്ര.
Thirty forty Shafi Parambil.
K. Shafi Parambil.
Shafi Parambil.
Shafi Parambil അറുപതിനായിരം.
അറുപതിനായിരം.
ഷാഫി ജയിക്കും. എഴുപത്തിരണ്ടായിരം.
എഴുപത്തിരണ്ടായിരം.
ഷാഫി ജയിക്കും.
ഭൂരിപക്ഷം?
എഴുപത്തി ഒമ്പത്.
എഴുപത്തൊമ്പത്. ഓക്കെ.
ഷാഫി തന്നെ.
Shafi Parambil മുപ്പത് ടു മുപ്പത്തഞ്ച് ടു പക്ഷം.
മുപ്പത്തയ്യായിരം നാൽപ്പതിനുള്ളിൽ. നാൽപ്പത്.
ഷാഫി തന്നെ. വേറെ
Shafi Parambil ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഒരു ലക്ഷം.
ഒരു ലക്ഷം.
ഷാഫി.
ഷാഫി.
അതെ, അമ്പത് അറുപതിൻ്റെ ഉള്ളിൽ, അറുപത് വരെ പോകും. അമ്പത് അറുപത്
ടു അറുപത്.
ഒരു അറുപതിൻ്റെ എഴുപതിൻ്റെ ഉള്ളിൽ ഷാഫി ജയിക്കും. അറുപത്തഞ്ച് എഴുപതിൻ്റെ ഉള്ളിൽ.
അറുപത്തി അഞ്ച് ടു എഴുപത്.
എഴുപതിൻ്റെ ഉള്ളിൽ.
Shafi Parambil
അമ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്.
അൻപത്തിനാലായിരത്തി
അഞ്ഞൂറ്റി മുപ്പത്.
ഷാഫി ജയിക്കും.
Shafi Parambil.
ആ, Shafi Parambil ഒരു ഇരുപത്തയ്യായിരം.
ഭൂരിപക്ഷം? ഇരുപത്തയ്യായിരം ഭൂരിപക്ഷം. മണ്ഡലം youth league general secretary Haris ഈന്തുള്ളതിൽ.
ഷാഫിക്ക് മിന്നും വിജയം ഉണ്ടാവും.
ഭൂരിപക്ഷം?
എൺപത്തി മൂവായിരം കടക്കും.
എൺപത്തി മൂവായിരം. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് നമ്മുടെ ഈ പ്രവചന മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിന് സമീപമുള്ള ചായക്കടയിലാണുള്ളത്. ചായക്കടയിലൊക്കെ ചൂടുള്ള ചർച്ചയാണ്. ഇനി നാല് ദിവസം മാത്രമേ വോട്ടെണ്ണാൻ ബാക്കിയുള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രവചന മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. വിജയ്ക്ക് ടേസ്റ്റി ഫുഡ് നൽകുന്ന forty two L E D Android T V ആണ് സമ്മാനമായി നൽകുന്നത്.
ഷാഫി പറമ്പിലാണ് ഇവിടെ ഉറപ്പായിട്ടും ഷാഫി പറമ്പിലാണ് ജയിക്കുക. എൻ്റെ ഒരു കണക്കൂട്ടലിൽ നാൽപ്പത്തയ്യായിരത്തിൻ്റെയും അമ്പതിനായിരത്തിൻ്റെയും ഇടയ്ക്ക് ഷാഫി പറമ്പിലുണ്ടാക്കുന്നതാണ്.
ഷാഫി പറമ്പിലാണ് ഇവിടെ ജയിക്കുക. ഷാഫി പറമ്പിൽ ഏതായാലും ജയിച്ച രൂപം തന്നെ ഇപ്പോൾ ഉള്ളത്. എഴുപത്തയ്യായിരം എൺപതിനായിരത്തിൻ്റെ ഇടയിൽ വെച്ചുള്ള ഭൂരിപക്ഷം ഉണ്ടാവും.
അതേ അഭിപ്രായമാണ് എനിക്കുമുള്ളത്. ഭൂരിപക്ഷം നാൽപ്പത് നാൽപ്പത്തഞ്ച്.
അഭിപ്രായം ഒരു ലക്ഷം വോട്ടിന് ജയിക്കുന്ന ജയിക്കുന്ന ഷാഫി പറമ്പിൽ ജയിക്കുക.
ഷാഫി പറമ്പിൽ ഭൂരിപക്ഷം ഒരു എൺപതിൻ്റെ അമ്പതിൻ്റെ ഇടയിൽ.
ഭൂരിപക്ഷം എൺപതിൻ്റെ
അമ്പതിൻ്റെ ഇടയിൽ.
തെരുവമ്പറമ്പ് ബസ് സ്റ്റോപ്പിലുള്ള ഈ സഹോദരങ്ങൾ നമ്മുടെ പ്രവചന മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. വടകരയിൽ ആര് ജയിക്കും ഭൂരിപക്ഷം?
അത് നമുക്ക് സംശയിക്കാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. ഷാഫി പറമ്പിൽ തന്നെ, സംശയം വേണ്ട.
ഭൂരിപക്ഷം
തൊണ്ണൂറ് എൺപത്.
തൊണ്ണൂറ് ടു എൺപത്.
ആ,
അതേ അഭിപ്രായം തന്നെ.
ഭൂരിപക്ഷം
അതന്നെ തൊണ്ണൂറ് എൺപത്.
തൊണ്ണൂറ് ടു എൺപത്.
ഒരു ലക്ഷം.
ഒരു ലക്ഷം ഭൂരിപക്ഷം.
ഒരു ലക്ഷം ഷാഫിക്ക്.
ഓക്കെ.
ഷാഫി തന്നെ.
ഷാഫി പറമ്പിൽ.
പറമ്പിൽ ഒരു ഒരു ലക്ഷത്തിന്റെ മേലെ ഉണ്ടാവും.
ഒരു ലക്ഷത്തിന്റെ മേലെ.
മേലെ.
ഷാഫി പറമ്പിലേ ജയിക്കും.
ഭൂരിപക്ഷം
ഭൂരിപക്ഷം തൊണ്ണൂറ് ഒന്ന്.
തൊണ്ണൂറ് ടു
തൊണ്ണൂറ് ഒന്നിന്റെ ഇടക്ക് വരും.
ഷാഫി പറമ്പിൽ തന്നെ ജയിക്കുക.
ഭൂരിപക്ഷം
തൊണ്ണൂറിന്റെ മേലെ ഒന്നിന്റെ എവിടെ വരും.
തൊണ്ണൂറ് ഒന്ന്.
ഷാഫി പറമ്പിൽ ജയിക്കൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ഈ മണ്ഡലത്തിലുള്ള മിക്ക ആൾക്കാരും തീരുമാനിച്ചൊരു കാര്യമാണ്. ഭൂരിപക്ഷം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ലക്ഷത്തിൻ്റെ മേലെ പോകും. ഒരു ഒന്ന് ഒന്നേ പത്തിൻ്റെ ഇടയിലായിട്ട് വരുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഷാഫി തന്നെ ജയിക്കും.
ഭൂരിപക്ഷം
ഭൂരിപക്ഷം എൺപതിനായിരം.
എൺപതിനായിരം. കല്ലുമ്മൽ എ പി ഷൗക്കത്ത് സ്മാരക ബസ് വെയിറ്റിംഗ് ഷെഡിന് മുന്നിലാണുള്ളത്. ഇവിടെ നിന്ന് നമ്മുടെ സുഹൃത്തുക്കൾ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. വടകരയിൽ ആര് ജയിക്കും നിങ്ങളെ അഭിപ്രായം?
ഷാഫി പറമ്പിലിൻ്റെ ഭൂരിപക്ഷം ചരിത്ര ഭൂരിപക്ഷം തന്നെയായിരിക്കും. ഏകദേശം ഞങ്ങളെല്ലാവരും അഭിപ്രായത്തിൽ ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള ഉറപ്പിൽ തന്നെയാണ്.
ഒരു ലക്ഷം.
ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ ഒരു ലക്ഷം.
ഷാഫി പറമ്പിൽ തൊണ്ണൂറായിരം ഭൂരിപക്ഷത്തിന്റെ വോട്ടിന് വിജയിക്കും.
അറുപത്തയ്യായിരം വോട്ടിന് ജയിക്കും ഷാഫി പറമ്പിൽ.
എൺപതിനായിരത്തിന്റെ
എൺപതിനായിരം വോട്ടിന് ഷാഫി പറമ്പിൽ.
നാൽപ്പത് നാൽപ്പത്
നാൽപ്പതിനായിരം ഷാഫി പറമ്പിലാ. അപ്പോൾ വടകരയിൽ ആര് ജയിക്കും നിങ്ങളെ അഭിപ്രായം?
ഷാഫി ജയിക്കും.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് കിട്ടും. എൺപത് എൺപത്തഞ്ച്.
എൺപത് എൺപത്തഞ്ച്.
ഷാഫി ജയിക്കും.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഒരു
ഒന്നൊന്നര ലക്ഷം.
ഒന്നര ലക്ഷം. ഒന്നര ലക്ഷം.
ഷാഫി പറമ്പിൽ എൺപത്തയ്യായിരം.
ഭൂരിപക്ഷം എൺപത്തി എൺപത്തി അയ്യായിരം.
അയ്യായിരം.
വളയത്ത് നിന്ന് നമ്മുടെ സുഹൃത്തുക്കൾ എന്ന മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. വിജയ്ക്ക് ടേസ്റ്റി ഫുഡ് നൽകുന്ന forty two L E D Android T V ആണ് സമ്മാനം. അപ്പോൾ ഇവിടുന്ന് തുടങ്ങാം.
ഷാഫി പറമ്പിൽ.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം എൺപത്തയ്യായിരം.
എൺപത്തി അയ്യായിരം.
എഴുപത്തയ്യായിരം ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ എഴുപത്തി അയ്യായിരം.
ഷാഫി പറമ്പിൽ നൂറ് ശതമാനം വിജയിക്കും. പതിനഞ്ചായിരം മുതൽ ഇരുപതിനായിരം വരെ.
പതിനഞ്ച് ടു ഇരുപത്.
ഇരുപത്.
ഷാഫി പറമ്പിൽ ഒരു അറുപത് അറുപത്തഞ്ച്.
അറുപത് ടു അറുപത്തഞ്ച്.
പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും പറഞ്ഞില്ലേ എൺപതിന്. അതന്നെ, ഷാഫി പറമ്പിൽ തീർച്ചയായും ജയിക്കും. എൺപത്തയ്യായിരം വോട്ടിന് ഭൂരിപക്ഷം തന്നെ.
എൺപത്തി ഏഴാ എൺപത്തി ഏഴായിരം.
ഷാഫി.
ഷാഫി പറമ്പിൽ.
ഓ, പത്ത് മുപ്പതിനായിരത്തിന്റെ.
മുപ്പതിനായിരം.
കൃത്യമായിട്ട് പറയണോ?
കൃത്യമായിട്ട് പറഞ്ഞാൽ കൃത്യമായി സമ്മാനം കിട്ടും.
ആ, വടകര ഷാഫി ജയിക്കും.
ഓക്കെ.
ഭൂരിപക്ഷം ഒരു അമ്പത്തഞ്ച് അറുപത്.
അമ്പത്തഞ്ച് ടു അറുപത്.
ഇൻഷാ അള്ളാ വടകര ഷാഫി ജയിക്കും.
ഷാഫി ജയിക്കും.
ഒരു അൻപതിനായിരം വോട്ട്.
അൻപതിനായിരം.
ഷാഫി ജയിക്കുക.
ഷാഫി ജയിക്കും. നിങ്ങളെ
ഭൂരിപക്ഷം കുറഞ്ഞാലും ഷാഫി ജയിക്കാനാണ് സാധ്യത എന്നാണ് എൻ്റെ അഭിപ്രായം.